ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇപ്പം നല്ല വിശേഷങ്ങളല്ലേ അല്ലേ? എല്ലാവർക്കും ഇപ്പോൾ ഓണാഘോഷങ്ങളൊക്കെ അല്ലേ? ഓണമൊക്കെ തുടങ്ങിയില്ലേ? ഇന്നലെ അത്തത്തിന് തുടക്കം വെച്ചുല്ലോ. ഓണത്തിൻ്റെ തുടക്കം അത്തം മുതലാണല്ലോ. അപ്പോൾ ഇന്നലെ അത്തത്തിന് തുടക്കം വെച്ചു, ഓണം ഇപ്പോൾ തുടങ്ങി. അപ്പോൾ ഇന്നലെ അത്തായി, ഇന്ന് ചിത്തിരയായി. അപ്പോൾ എല്ലാവരും പൂക്കളൊക്കെ ഇട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ അത്തത്തിൻ്റെ പൂക്കളവും ഇന്ന് ചിത്തിരയുടെ പൂക്കളമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ അത്തപ്പൂക്കളവും ഇന്നത്തെ ചിത്തിരപ്പൂക്കളും ഒന്നിച്ചാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പൂക്കളും കൂടി ഒന്നിച്ചിട്ടുണ്ട്, അത്തവും ചിത്തിരയും. അതിനുശേഷം ഞാൻ സദ്യ സ്പെഷ്യൽ അത്തസദ്യക്ക് ഉണ്ടാക്കിയ ഒരു സ്പെ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ അവിയലാണ് കേട്ടോ. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അവിയൽ. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ എല്ലാം ഞാൻ നല്ലപോലെ കഴുകി പിന്നെ കഷ്ണങ്ങളാക്കി നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. ചേന, കായ, ക്യാരറ്റ്, പയറ്, ചേന, കായ, ക്യാരറ്റ്, പയറ്, മുരിങ്ങക്കായ, വെള്ളരിക്ക, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ അവിയലിന് വേണ്ടി എടുത്തിരിക്കുന്നത്. സാധാരണ സദ്യ അവിയലിന് ഇങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെയാണ് എടുക്കാറ്. സാധാരണ സദ്യ അല്ലാണ്ട് വീട്ടിൽ നമുക്ക് സാധാരണ അവിയൽ വയ്ക്കുമ്പോൾ നമുക്ക് വേറെ പല കഷ്ണങ്ങളും ചേർക്കാം. ഇതിപ്പോൾ സദ്യ അവിയലായതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കഷ്ണങ്ങളാണ് നമ്മൾ സാധാരണ ഉപയോഗ എടുക്കാറ്. അതിനുശേഷം കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ച് വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങ കുറച്ച് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. നല്ല ഒരു മുറി തേങ്ങ ചിരകിയത്, ഒരു ഒരു അര ടീസ്പൂണ് ജീരകം, അഞ്ചാറ് കാന്താരി മുളക് വീട്ടിൽ മുളക് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ കാന്താരി മുളകാണ് എടുത്തത്. രണ്ട് കറിവേപ്പില. കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാരണ പച്ചമുളക് എടുക്കാം കേട്ടോ. അഞ്ചാറ് ഉള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയത്. ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ച് കൊണ്ടുവരട്ടോ. അല്ലാണ്ട് അങ്ങനെ മഷി പോലെ അരയരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി, നല്ലോണം അരയണ്ട. അവിയലിൻ്റെ പാക പാകമുണ്ടല്ലോ, ആ പാകത്തിന് നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം ഞാനൊരു ഓട്ടുരുളിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. ഓട്ടുരുളി അടുപ്പത്ത് വെച്ച് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓട്ടുരുളി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ നല്ലപോലെ നാല് പുറത്തൊന്ന് നാല് പുറം നല്ലപോലെ ഒന്ന് ഞാൻ പരത്തിയ വെളിച്ചെണ്ണ കേട്ടോ. സാധാരണ ഞാനിങ്ങനെ വറക്കാറ് പതിവില്ല, എണ്ണയിൽ വഴറ്റി വെളിച്ചെണ്ണയിൽ വരട്ടാറ് വഴറ്റിയെടുക്കാറ് പതിവില്ല. ഇന്നൊന്ന് വഴറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയും അവിയലെല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ഞാൻ പച്ചയ്ക്ക് പച്ചക്കറികളെല്ലാം ചേർത്ത് വെളിച്ചെണ്ണ കൂട്ടി തിരുമ്മിയിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്, മസാലപ്പൊടികളൊക്കെ. ഇന്നിപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന്. അപ്പോൾ ആദ്യം കൂടുതൽ വേവുള്ള പച്ചക്കറിയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തത്. ചേനയ്ക്ക് കുറച്ച് കൂടുതൽ വേവുണ്ടല്ലോ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചേന ഇട്ട് കൊടുത്തു. ചൂടായി വെളിച്ചെണ്ണയിലേക്ക് ചേന ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം പിന്നത്തെ കൂടുതൽ വേവുള്ളത് പയറാണല്ലോ. അപ്പോൾ ഞാൻ നുറുക്കി വെച്ചിരുന്ന പയറിട്ട് കൊടുത്തു കേട്ടോ.
അപ്പോൾ പയറും ഒന്നുകൂടി വഴറ്റിയെടുത്തു. അപ്പോൾ പയറുമായി ചേനയായി. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ദാ അടുത്തതാണ് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് ഇട്ട് വീണ്ടും ഒന്നുകൂടി നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഉലർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കട്ട പിടിക്കാൻ വേണ്ടി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റും ഈ ചേന, ക്യാരറ്റ്, പയർ മൂന്ന് കൂട്ടായി കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാം നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. ഇതുപോലെ എല്ലാം ഇങ്ങനെ ജസ്റ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിന് ശേഷം നമ്മൾ കായാണ് പിന്നത്തെ എടുത്തിട്ട് കൊടുക്കുന്നത് കായ, നേന്ത്രക്കായാണ് കേട്ടോ. സാധാരണ അവിയലിന് നുറുക്കുന്ന മാതിരിയാണ് കായ നുറുക്കിയത്. അവിയലിന് നുറുക്കുന്ന മാതിരി കായ നേന്ത്രക്കായ നുറുക്കി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ചേന, കായ, പയറ്, ക്യാരറ്റ് ആയി. വീണ്ടും എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇള വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ വഴറ്റിയെടുത്തപ്പോൾ അവിയലിനൊരു പ്രത്യേക സ്വാദ് തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഓട്ടുരുളിയിൽ ഉണ്ടാക്കുന്ന അവിയലിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അതിനുശേഷം എന്താ പിന്നെ വെള്ളരിക്ക ഉണ്ടായിരുന്നു. വെള്ള സാധാരണ അവിയലിലേക്ക് സദ്യ അവിയലിലേക്ക് വെള്ളരിക്കയാണ് ചേർക്കുക. വെള്ളരിക്ക ചേർക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോവില്ല. മറ്റേ കുമ്പളങ്ങ മറ്റേ എന്താ പറയുക മത്തങ്ങയ്ക്കാണെങ്കിൽ കുഴഞ്ഞു പോകും, വെള്ളരിക്കയാണെങ്കിൽ കുഴഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് അവിയലിലേക്ക് വെള്ളരിക്ക എടുക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി. അതിനുശേഷം എന്താ മുരിങ്ങക്കായ. മുരിങ്ങക്കായ കുറച്ച് വണ്ണമുള്ള മുരിങ്ങക്കായായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് രണ്ടാക്കിയത് കേട്ടോ. നടുക്കൂടെ രണ്ടാക്കി പിളർത്തു. കനം കുറഞ്ഞതായിരുന്നു എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഇട്ടാൽ മതിയായിരുന്നു. അത് കനം കൂടിയ കാരണം കൊണ്ട് അത് രണ്ടാക്കി. അപ്പോൾ എല്ലാം കൂടി ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അതിനുശേഷം ഒരു ഒന്നൊന്നര സ്പൂണ് സാധാരണ മുളക് പൊടി, സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കഷ്ണത്തുമ്മയൊക്കെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ പകുതി കഷ്ടി പകുതി വേവായിട്ടുണ്ട് കേട്ടോ കഷ്ണങ്ങളൊക്കെ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം എല്ലാം കൂട്ടി നല്ലപോലെ ഒന്ന് ഒതുക്കി വെച്ചു. ഒരു വാഴയില എടുത്തിട്ട് ഒരു ചെറിയ ചെറിയ വാഴയുടെ ഇല വാഴയിലയുടെ കഷ്ണം എടുത്തിട്ട് അത് കൂടി ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആവിയിലിരുന്ന് വേവാൻ വേണ്ടിയിട്ടാണ് വാഴയില കൊണ്ട് അടച്ചു വയ്ക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് അത് വാഴയില കൊണ്ട് അടച്ച് വെച്ച് അതിൻ്റെ മീതെ ഒരു പ്ലേറ്റ് വെച്ച് അടച്ച് വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിക്കാം. അതാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. ആ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിലേക്ക് കുറച്ച് പയറുമണി ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പയർ, അത് ഞാൻ നേരത്തെ ഇടാൻ മറന്നുപോയി. അത് അപ്പോൾ ആ പയറുമണിയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ നടുക്കിട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് അടച്ച് വീണ്ടും ഒന്നും കൂടി ഒന്ന് വേവിച്ചു. അപ്പോൾ കഷ്ണങ്ങളും പയറും ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു. വീണ്ടും അടപ്പ് തുറന്നു. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും വെന്ത് പയറൊക്കെ വെന്തു കേട്ടോ. പയറും കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി, ഉടയ്ക്കാൻ പാടില്ല, നമ്മൾ ഇളക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. ഇങ്ങനെ ഉടയ്ക്കാണ്ട് ഇളക്കിയിട്ട് അതിൻ്റെ നടുവിലൊരു കുഴി, ഒരു നടുവിലൊരു കുഴി മാതിരി ഉണ്ടാക്കി നാല് പുറത്തേക്ക് ഞാൻ പച്ചക്കറികളൊക്കെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ നടുവിൽ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങ, തേങ്ങ ജീരകം പച്ചമുളക് ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഒതുക്കി കൂട്ടി വീണ്ടും ആ ഇല ഇലയിട്ട് ഒന്ന് അടച്ച് വെച്ചു. അപ്പോൾ നാളികേരം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇലയിട്ട് അടച്ച് വെച്ചത്. ഇത് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇല അടപ്പ് തുറന്ന് ഇല മാറ്റി വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടു. ആ തേങ്ങയൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങയും ആ പച്ചക്കറികളിലൊക്കെ തേങ്ങയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് തേങ്ങയൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ്, ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്. ഇന്നലെ വീട്ടിൽ തന്നെ ഉറവച്ചുണ്ടാക്കിയ തൈരാണ്. അധികം ഒട്ടും പുളി ഇല്ലാതിരിക്കാനും പാടില്ല, ജസ്റ്റ് ചെറിയ നേരിയൊരു പുളി വേണം, അങ്ങനെയുള്ള തൈരായിരിക്കണം കേട്ടോ. അപ്പോൾ തൈരും കൂടി ചേർത്ത് കൊടുത്തു. ഇതാ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. സദ്യക്ക് സദ്യ അവിയൽ റെഡിയായി കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില വേണമല്ലോ, കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിലാണ് അവിയലിൻ്റെ ഒരു സ്വാദ് വരുള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം എന്താ കുറച്ച് നല്ലോണം കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി ഒഴിച്ചു. രുചികരമായ സദ്യ സ്റ്റൈലിലുള്ള അവിയൽ റെഡിയായി കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ.